ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വിശേഷം? സുഖമല്ലേ? അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് ഇപ്പോൾ എടുക്കാൻ പോണെന്ന്. ഞാനിതാ ഞങ്ങൾ food കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇന്ന് വീണ്ടും എത്തിക്കണത് ചായക്കടയിലാണ്. ഞങ്ങൾ എഞ്ചുമിക്ക് സുഖമില്ലാത്ത കാരണം കുറച്ച് ദിവസം റെസ്റ്റിലായിരുന്നു കേട്ടോ. വൺ വീക്ക് ഞങ്ങൾ അഞ്ച് മിനിറ്റ് പുറത്തൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഞങ്ങൾ മുന്നത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ദാ എഞ്ചുമ്മിയൊക്കെ ഓക്കെ ആയല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഇത് സ്റ്റാർട്ട് ചെയ്യാന്നുള്ളതിൽ ഞാനും എഞ്ചുമ്മിയും ഉപ്പയും ഷർഫും കൂടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ food കഴിക്കാൻ പോയത്. ഫസ്റ്റ് തന്നെ അതാ സലാഡ് കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ എഞ്ചുമ്മിയാണെങ്കിൽ നാവ് പുറത്തേക്ക് ഇട്ടിട്ട് ആ ചുണ്ടൊക്കെ പൊന്തിക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ഉപ്പ ഇങ്ങനെ പറയുന്നുണ്ട്, ചുണ്ട് നാവ് ഉള്ളിക്കിടറി അപ്പപ്പാരോട് പിന്നി കാട്ടുകയായിരുന്നു കേട്ടോ അവള്. അങ്ങനെ അവളായിട്ട് കളിക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പാലൊക്കെ കൊടുത്തു. പക്ഷെ മുപ്പത്തിയാർക്ക് പാലൊന്നും വേണ്ട, അരക്കുപ്പി പാൽ അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. ഇപ്പം തീരെ പാല് കുടിക്കണില്ല. ഇപ്പം വെച്ചിട്ടോള് തീരെ പാല് കുടിക്കണില്ല കേട്ടോ. അപ്പം ഞാൻ കുറേയൊക്കെ കാട്ടി നോക്കി, മുപ്പത്തിയാർക്ക് ആ പാലൊന്നും വേണ്ട കേട്ടോ. ലാസ്റ്റ് അത് നമ്മൾ തന്നെ കുടിക്കാന്നുള്ള പ്ലാനിലാണ്. അങ്ങനെ കുറച്ചൊക്കെ കുടിക്കാനിട്ടുള്ള ഒരു പൊടിക്ക് കേട്ടില്ല. ഒരു ക്യാരറ്റുണ്ട്, ഒരു ഗ്ലാസ്സും ഉണ്ട് കേട്ടോ കയ്യിൽ. അപ്പോൾ കഥ ഞങ്ങൾ ജസ്റ്റ് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചതാണ്. നല്ല ചൂടുവെള്ളം ഉണ്ടായിരുന്നു. ഈ ചൂടത്ത് ചൂടുവെള്ളം കുടിക്കാൻ നല്ല സുഖമാണല്ലോ. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ഒരു ലേശം ചൂടുവെള്ളം നല്ല കരിങ്ങാലി വെള്ളം കണ്ടപ്പോൾ കുടിച്ചതാണ് കേട്ടോ. അങ്ങനെ ഞാൻ എഞ്ചുമിനോട് പറഞ്ഞു ഒന്ന് അടങ്ങിയിരിക്കടി, ഓളാണെങ്കിൽ ആ ഒരു സുപ്ര പോ വലിച്ച് കീറുകയാണ് കേട്ടോ. ഗ്ലാസ്സൊന്നും കൊടുത്തിട്ട് ഇതാക്കണില്ല. അപ്പോൾ ഗൈസ് ഇതാ ഞങ്ങളെ food എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അതാ തന്തൂരി ചാർക്കോളാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിന് ഓൺലി തേർട്ടി ടു ദിറംസ് ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. പക്ഷെ നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. നമുക്ക് നാലാൾക്ക് അത്യാവശ്യം നന്നായിട്ട് വയറ് നിറക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ ദാ കുബൂസ്, ഹമ്മൂസ്, ഗാർലിക്ക്, അങ്ങനെ ചട്ടിനി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഗ്രീൻ ചട്ടിനി, അതുപോലെ ഗാർലിക്കും എല്ലതും ഉണ്ടായിരുന്നു. അങ്ങനെ അതാ എഞ്ചുമ്മി കുഞ്ഞോനായിട്ട് ഇതാ കളിക്കുന്നുണ്ട്. അപ്പം അതിലിടക്കത് നമ്മൾ ഫുഡിലേക്ക് വരണ്ട വെച്ചിട്ട് അവൾക്ക് അവിടെ ഇഷ്ടപ്പെട്ടൊരു സോങ് ഉണ്ട് കേട്ടോ, ബാബാ ബ്ലാക്ക് ഷീപ്പ്. അത് വെച്ച് കൊടുത്തിട്ടുള്ള കാരണമാണ് മുപ്പത്തിയാറ് ഇങ്ങനെ സൈലൻ്റ് ആയിരിക്കണം, അല്ലെങ്കിൽ ഇതൊക്കെ വാരി വലിച്ചിടും. അപ്പോൾ അത് വെച്ച് കൊടുത്തിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കേട്ടോ ഇരിക്കണത്. അപ്പോൾ ഓള് നല്ല തുള്ളണുണ്ട്. അപ്പോൾ അത് വെച്ച് കൊടുത്ത കാരണം അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞു. അവിടെ ഓണസദ്യ ഉണ്ട് കേട്ടോ, തേർട്ടി ഫൈവ് ദിറംസാണ്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് പോയി ട്രൈ ചെയ്യുക. അങ്ങനെ ഞങ്ങൾ ഒരു ഇംലിയൊക്കെ വാങ്ങി അവിടെ നിന്ന് ഇറങ്ങി. Thank you.